ചേരുന്നത്. ആദ്യം Fr.Joshy Mayyattil, വിദ്യാഭ്യാസ മന്ത്രിക്കെതിരായ നിലപാട് ഇപ്പോഴും സഭകൾക്കുണ്ടോ? അദ്ദേഹം ശിരോ
ശ്രീ ആരിഫ് ഹുസൈൻ, ഫാദർ
വിദ്യാഭ്യാസ മന്ത്രി നേരത്തെ കന്യാസ്ത്രീകളുടെ ശിരോവസ്ത്രത്തെക്കുറിച്ച് നടത്തിയ പരാമർശം അതാണല്ലോ കത്തോലിക്ക കോൺഗ്രസ് പോലെയുള്ള സംഘടനകളെ പ്രകോപിപ്പിച്ചത്. ആ നിലപാട് ഇപ്പോഴുമുണ്ടോ?
നോക്കൂ, വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവന അത് ഏതെങ്കിലും കത്തോലിക്ക പ്രസ്ഥാനങ്ങളെ ചൊടിപ്പിച്ചു എന്നതിനപ്പുറത്ത് കേരളത്തിലെ ക്രൈസ്തവരെ എല്ലാവരെയും അത് വളരെ ദുഃഖത്തിലാഴ്ത്തിയിട്ടുണ്ട്. എന്തിനാണ് കേരളത്തിലെ ഒരു മുഖ്യ ചുമതല, വിദ്യാഭ്യാസ വകുപ്പിന്റെ മുഖ്യ ചുമതല വഹിക്കുന്ന ഒരു മന്ത്രി എന്തിനാണ് കുട്ടികളുടെ സ്കൂൾ യൂണിഫോമുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ബഹുമാനപ്പെട്ട സിസ്റ്റർ പ്രിൻസിപ്പലിന്റെ സന്യാസ വസ്ത്രത്തെ, സമർപ്പിത വസ്ത്രത്തെ ഇതിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവന്നത് എന്ന് അത് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. കുറെ നാൾ മുൻപ്, രണ്ടു മൂന്ന് ദിവസം മുൻപൊക്കെ ചില തീവ്രവാദ ഭീകരവാദ പ്രസ്ഥാനങ്ങളുടേതായി സോഷ്യൽ മീഡിയയിലൂടെ കറങ്ങി നടന്ന അതേ വാക്കുകൾ കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രിയുടെ വായിൽ നിന്ന് പുറത്തു വന്നപ്പോൾ സത്യത്തിൽ ഞങ്ങള് ക്രൈസ്തവ സമൂഹം അത് വളരെ ഞങ്ങളെ വല്ലാതെ വിഷമത്തിലാഴ്ത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി ഒരു വിദ്യാഭ്യാസ മന്ത്രി, നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന വിഷയം ഒരു നിയമപരമായ വിഷയമാണ്. ആ സ്കൂള് എപ്പോഴും എടുത്തുള്ള ഒരൊറ്റ കാര്യമുള്ളത് കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റാണ്. കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് എന്നുള്ള ഒരൊറ്റ കാര്യം, ആ ഒരേ ഒരു കാര്യം, അതാണ് ആ സ്കൂൾ ഹോൾഡ് ചെയ്യുന്നത്. കാരണം മാനേജ്മെന്റിന് തങ്ങളുടെ റൈറ്റ് അത് നിലനിർത്താനായിട്ട് തീർച്ചയായും അവര് തീർച്ചയായിട്ടും അതിനുവേണ്ടി നിലകൊള്ളുമല്ലോ. എന്താ സംശയം?
അല്ല, അത് ശരിയാണ്. പക്ഷേ അതിനും അപ്പുറത്തായിട്ട് അല്ല, എല്ലാ സ്കൂളുകൾക്കും ഇത് ബാധകവുമാണ്.
കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റാ.
എല്ലാ സ്കൂളും അങ്ങനെ അവരുടെ അവകാശം നിലനിർത്തുവാനായിട്ട് ശ്രമിച്ചാൽ ഇത് പല സ്കൂളുകളിലും ഇത് ആവർത്തിക്കപ്പെടും. പക്ഷേ അത് മന്ത്രി ചോദിച്ചും ഇത്രയേ ഉള്ളൂ, ഒരു മതസൗഹാർദ്ദത്തിൻ്റെ രീതിയിൽ പോയി കൂടെ? അത് അനുവദിച്ചാൽ എന്ത് അനുവദിക്കാ അനുവദിച്ചെന്ന് വെച്ച് ഈ നിയമത്തെ മറികടക്കുന്നു എന്നുള്ളതില്ല. കാരണം അവരുടെ അവകാശം വേണമെങ്കിൽ അവർക്ക് വേണ്ടെന്ന് വെക്കാം, അങ്ങനെയും ആകാമല്ലോ.
അതിന് അതിന് ഈ സ്കൂളിന്റെ മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുള്ള ഒരു ഒരു ചിട്ട, ഒരു ചട്ടം, ഒരു നിയമം ഇത് വർഷങ്ങളായിട്ട് അവിടെ ഉള്ളതല്ലേ?
അല്ല, അതൊരു പിടിവാശി കൂടിയല്ലേ ഫാദർ?
ഇത് ഒരു
അതൊരു പിടിവാശി കൂടിയല്ലേ, പറ്റില്ല എന്നുള്ളത്?
അല്ല, ഒരു കൂട്ടര് ഇടിച്ചു കയറി വന്നിട്ട്, ഇരമ്പി കയറി വന്നിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ദാ ഇപ്പോ ഇപ്പോ ഇത് മാറ്റണം എന്ന് പറഞ്ഞാൽ അതിന് മനസ്സില്ല മഞ്ജുഷേ. അങ്ങനെയുള്ള ഭീകരതയ്ക്ക് മുന്നിൽ മുട്ടുമടക്കാൻ മനസ്സില്ല മഞ്ജുഷേ. അത് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയായാലും കൊള്ളാം, ഇവിടെയുള്ള ഭീകരവാദികളായാലും കൊള്ളാം, ഇവിടെയുള്ള ആരായാലും കൊള്ളാം, അതിന് മനസ്സില്ല മഞ്ജുഷേ. കാരണം ഞങ്ങളുടെ അല്ലെങ്കിൽ ഭാരതത്തിലെ എല്ലാവരുടെയും ഭരണഘടനാപരമായ അവകാശങ്ങളെക്കുറിച്ചും ബാധ്യതകളെക്കുറിച്ചും നല്ല അവബോധം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് വ്യക്തമായി പറയുന്നത്, ഇങ്ങനെ അവഹേളിച്ചും ഏഹ് ഇതുപോലെ അവഹേളിച്ചും ഭീഷണിപ്പെടുത്തിയും പല രീതികളിൽ വ്യാജമായ നോട്ടീസ് കൊടുത്തും ഒക്കെ എന്താ ഈ കാണുന്നത്? കേരളത്തിൽ എന്താ കാണുന്നത്? ആ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്
ഇപ്പോൾ ആ വാർത്താ സമ്മേളനം നടത്തിയ പ്രിൻസിപ്പലിന് നേരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള വിമർശനം, അധിക്ഷേപങ്ങളൊക്കെ വരുന്നുണ്ട്. താങ്കൾ ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് ഇപ്പോൾ ഇവിടെ കാണുന്നത് ഇത് ഭ്രാന്താലയമാണ്. ഇത് വളരെ ക്ലിയറാണ്. ഇതാണ് ഭ്രാന്താലയം, ഇതാണ് ഭ്രാന്താലയം. ഒരു ബഹുമാനപ്പെട്ട സ്കൂളിന്റെ മാനേജറും അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട പ്രിൻസിപ്പലും അവര് അവരുടെ സ്കൂളിൽ ഇതുവരെ ഉണ്ടായിരുന്ന ആ എല്ലാ ചട്ടങ്ങളും കൃത്യമായി പാലിച്ച് ഭംഗിയായി സ്കൂൾ നടത്തി കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിച്ച് മുന്നോട്ട് പോകുമ്പോൾ ദാ ആരോ ഒരു കൂട്ടര് എന്തോ പ്രത്യേകമായ ദുഷ്ടലാക്കോടുകൂടി തന്നെ അവിടെ കൊണ്ടുവന്ന് ചേർത്തിട്ട് പിന്നെ നാല് മാസം കഴിഞ്ഞിട്ട് ഒരു വേഷം കെട്ടിക്കൽ നടത്തിയിട്ട് പിന്നെ ഇരമ്പിക്കേറി വന്നിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് പിന്നെ നാടകം കളിച്ചിട്ട് പിന്നെ ഡി ഒ ഓഫീസിൽ നിന്ന് വ്യാജമായ രീതികളിലുള്ള നോട്ടീസ് വിട്ടിട്ട് പിന്നെ മന്ത്രിയുടെ അവഹേളനം കൊണ്ടൊക്കെ ഇത് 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 ഇതാണോ കേരളം? ഇതാണോ കേരളം?
ശരി, doctor B Jayaraj, doctor G B Jayaraj, ഒരു കൂട്ടം ആളുകൾ ഇരമ്പി കയറി വന്ന് ഇങ്ങനെ ഈ ഹിജാബ് നിർബന്ധമായും ധരിക്കാൻ അനുവദിക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചത് കൊണ്ട് ആ മാനേജ്മെന്റ് അവകാശത്തിന് വേണ്ടി പോരാടി, അതാണ് ഫാദർ പറയുന്നത് മറുപടി.
ഇങ്ങനെയാണോ പോകേണ്ടത്?
അപ്പോൾ ആ ആ സാഹചര്യത്തിലാണ് ഒരു പക്ഷം പിടിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി നിലപാടെടുത്തത്.
സി മഞ്ജുഷ, ഇതിനെ കുറച്ചുകൂടെ അവധാനതയോട് കൂടി വൈകാരികമായിട്ട് സമീപിക്കേണ്ടുന്ന ഒരു വിഷയമല്ല ഇത്. കാരണം ഇത് ഇതിനകത്ത് നമ്മൾ ആദ്യം കാണേണ്ടുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ everybody is talking about responsibilities. റൈറ്റ്സിനെ കുറിച്ച് എല്ലാവരും പറയുന്നുണ്ട്, പക്ഷേ റെസ്പോൺസിബിലിറ്റിയെ കുറിച്ച് ആരും ഇവിടെ പറയുന്നില്ല. എന്താണ് ഇവിടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ഒരു റെസ്പോൺസിബിലിറ്റി എടുക്കേണ്ടത്? ഒരു സ്കൂൾ മാനേജ്മെന്റ് ആയിക്കോട്ടെ, ഒരു സഭ ആയിക്കോട്ടെ, മന്ത്രി ആയിക്കോട്ടെ, ആരാണെങ്കിലും എടുക്കേണ്ടുന്ന റെസ്പോൺസിബിലിറ്റി എന്താണ്? സമൂഹത്തിനകത്ത് ഇതിന്റെ പേരിൽ ഒരു സ്പർദ്ധ ഉണ്ടാവാൻ പാടില്ല. കാരണം ഇത്രയും വർഷങ്ങളായിട്ട് ആ സ്കൂളിൽ അങ്ങനെ തുടരുന്നു എന്ന് പറയുന്നത്, ഇപ്പൊ ശിരോവസ്ത്രം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാം മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആനിൽ പറയുന്ന ഒരു കാര്യമാണ്. അത് അവരുടെ റൈറ്റാണ്. അത് പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള എല്ലാ അവകാശങ്ങളും അവർക്ക് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ തിരുസഭകളിൽ ഉള്ള ആളുകൾ ഈ ശിരോവസ്ത്രം ധരിക്കണമെന്ന് ഏത് ബൈബിളിലാണ് പറഞ്ഞിട്ടുള്ളത്? എവിടെയാണത് രേഖപ്പെടുത്തിയിട്ടുള്ളത്? അവരവരുടെ
അത് അത് താങ്കൾ തീരുമാനിക്കണ്ട, അത് താങ്കൾ തീരുമാനിക്കണ്ട.
അവരവരുടെ റെസ്പോൺസിബിലിറ്റീസിനെ കുറിച്ച് മനസ്സിലാക്കാതെ അവരവരുടെ റൈറ്റ്സിനെ കുറിച്ച് മാത്രം സംസാരിച്ച് ആ
അത് ഇവിടെ അങ്ങനെ പറഞ്ഞാൽ ഞാൻ ഇടപെടും, അങ്ങനെ പറഞ്ഞാൽ ഞാൻ ഇടപെടും. കാരണം താങ്കൾ ഞങ്ങളുടെ നൂറ്റാണ്ടുകളായിട്ടുള്ള പാരമ്പര്യത്തെ താങ്കൾ നേരിട്ട് ഇവിടെ ബൈബിള് എന്നൊക്കെ പറഞ്ഞ് ദയവ് ചെയ്ത് ഈ ചർച്ച അതിനുള്ളതല്ല. പ്ലീസ് മഞ്ജുഷ്, ദയവ് ചെയ്ത് ഞങ്ങൾ ഇനിയും അവഹേളിക്കരുത്. Please please.
ഇത് ഇത്ര വൈകാരികമായിട്ട് സമീപിക്കേണ്ടുന്ന ഒരു വിഷയമല്ല. ഒരു കുട്ടി ഒരു ഹിജാബ് ധരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ സ്കൂളിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്?
ആണ്, താങ്കൾ അങ്ങനെ സംസാരിച്ചാൽ ഞങ്ങൾ തീർച്ചയായിട്ടും അതുപോലെ തന്നെ പറയും.
ഉദാഹരണത്തിന് യൂണിഫോം യു എന്തൊരു ഇൻടോളറൻസ് ആണിത്, എന്തൊരു ഇൻടോളറൻസ് ആണ്. ഒരു പരിശുദ്ധ വേഷം ധരിച്ചുകൊണ്ട് വന്നിട്ട് ഇത്ര ഇൻടോളറന്റ് ആ ഒരു കാര്യം.
ആരാണ് ഇൻടോളറൻസ് കാണിച്ചത്?
ഒരു ചർച്ചയിൽക്ക് ചില ജനാധിപത്യ മര്യാദകളുണ്ട്.
ഇപ്പോൾ താങ്കൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കാൻ തയ്യാറാണോ താങ്കൾ?
അതിനെന്തുകൊണ്ട്
ഇപ്പോൾ താങ്കൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കാൻ തയ്യാറാണോ?
ഇപ്പൊ താങ്കളാണ് ഇൻടോളറൻസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഞാൻ പറഞ്ഞത്? എന്റെ അറിവിലില്ല. ഞാൻ പറഞ്ഞത് ഇപ്പം സിഖ് മതത്തിൽപ്പെട്ട ഒരാളാണെങ്കിൽ കൂടിയും അവരുടെ എല്ലാവിധ സാധനങ്ങളും കൃപാണ്, ടർബൻ.
മഞ്ജുഷ മഞ്ജുഷ അതൊന്നും കൂടി ഇട്ട് നോക്കിയാ മഞ്ജുഷ.
ശേ, താങ്കളുടെ അവസരത്തിൽ ഞാൻ സംസാരിച്ചില്ലല്ലോ. താങ്കൾ ഉപദ്രവിക്കാതിരിക്കൂ, ഞാൻ സംസാരിക്കട്ടെ. ആ ഒരു ജനാധിപത്യ മര്യാദയെങ്കിലും കാണിക്കൂ. താങ്കൾ വലിയ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ഒക്കെ പറഞ്ഞ ആളല്ലേ? എങ്കിൽ ഞാൻ പറയാനുള്ളതോടെ കേട്ടതിന് ശേഷം താങ്കളുടെ കൂട്ടത്തിൽ താങ്കൾ മറുപടി പറയുക. അതായിരിക്കും മര്യാദ. ജനാധിപത്യ മര്യാദ എന്ന് പറഞ്ഞൊരു സാധനം ഒരു സംവാദമാകുമ്പോൾ അത് മര്യാദയ്ക്ക് ഒരു ജനാധിപത്യ മര്യാദ അനുസരിച്ച് സംസാരിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇപ്പം സിഖ് മതത്തിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവരുടെ ടർബൻ അഞ്ച് സാധനങ്ങൾ അവർക്ക് ഉപയോഗിക്കാം, അവ അവർക്ക് ഉപയോഗിക്കാം.
ആ മര്യാദയാണ് കാണിക്കാതെ പോയത്.
എങ്കിൽ പിന്നെ താങ്കൾ അങ്ങ് സംസാരിക്കും, ഞാൻ സംസാരിക്കുന്നില്ല ഇതിന്റെ ഇടയ്ക്ക് ഇന്റർഫിയർ ചെയ്യാനാണെങ്കിൽ.
അല്ല ജയരാജ് പറയൂ, ജയരാജ് പറയൂ, ജയരാജ് പറയൂ, പറഞ്ഞ് അവസാനിപ്പിക്കൂ. ആ
താങ്കൾക്ക് അത്രയ്ക്ക് അങ്ങ് ഇൻടോളറന്റ് ആണെങ്കിൽ ആ ഇതിനകത്ത് സിഖ് മതക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഞ്ച് സാധനങ്ങളുണ്ട്. അത് ഏത് ഇന്റർനാഷണൽ എയർലൈൻസിൽ പോയാലും ഈ കടയും കൃപാണും ടർബണും ഒന്നും ആരും അഴിപ്പിക്കുന്നില്ല, ആരും പിടിക്കുന്നില്ല. ഏത് രാജ്യത്തിലും അവർക്ക് യാത്ര ചെയ്യാം.
അതിൽ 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 ഇസ്ലാം മതത്തിൽ ഹിജാബ് വരുന്നില്ല ഡോക്ടർ ബി ജയരാജ്.
അതുപോലെ തന്നെ ഒരു സാധനമാണ് പരിശുദ്ധ ഖുർആനകത്ത് പറയുന്ന ഒരു കാര്യമാണ് ശിരാവസ്ത്രം.
അത് അതുമായി ബന്ധപ്പെട്ട അല്ലല്ല, മുസ്ലിം മതപണ്ഡിതർ തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുള്ളതാണ്, അതും കോടതി മുൻപ് കേട്ടിട്ടുള്ളതുമാണ്. അതിൽ അല്ല, ഇസ്ലാം മതത്തിൽ ആ അല്ലല്ല അവരുടെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിൽ വരുന്ന കാര്യമല്ല.
ആര് പറയുന്നുണ്ട്? സി സി ഞാനൊരു കാര്യം പറയട്ടെ, ഹിജാബ് എന്നുള്ളതല്ല ശിരോവസ്ത്രം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ശിരോവസ്ത്രം ധരിക്കണം, തലമുടി മറയ്ക്കണമെന്ന് പറയുന്നുണ്ടോ? തലമുടി മറയ്ക്കണമെന്ന് പറയുന്നുണ്ടോ ഇല്ലയോ? ആരിഫ് ഹുസൈൻ അറിയാമല്ലോ തലമുടി മറയ്ക്കണമെന്ന് തന്നെ പറയുന്നുണ്ടെന്നുള്ള കാര്യം.
അല്ല അല്ലല്ല എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിൽ വരുന്നില്ല. പലതവണ അത് ചർച്ച ചെയ്തതാണ്.
ആരിഫ് ഹുസൈൻ ഇതിന്റെ വിമർശകനാണെങ്കിലും ഇസ്ലാം മതത്തിന്റെ
ആരിഫ് ആരിഫ് അതിൽ സംശയമൊന്നും തീർത്തു കൊടുത്തേക്കൂ.
പറഞ്ഞുതരാം
ആ.
വിമർശകനാണെങ്കിലും.
പറഞ്ഞുതരാം. ഇസ്ലാമിൽ തലമറയ്ക്കുന്നത് സ്വതന്ത്ര സ്ത്രീകൾക്ക് മാത്രമാണ്. അടിമ സ്ത്രീകൾക്ക് തലമറയ്ക്കൽ ഹറാമാണ്. അപ്പൊ ഹിജാബ് എന്ന് പറയുന്നത് അടിമ സ്ത്രീയെയും സ്വതന്ത്ര സ്ത്രീയെയും വേർതിരിക്കാനുള്ളൊരു വേഷമാണ്. അപ്പൊ അത് എടുത്തു വെച്ചിട്ട് നമ്മളെ സമൂഹത്തിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അതിന്റെ ന്യൂവാൻസസ് നമ്മൾ പറയേണ്ടതായിട്ട് വരും. അപ്പോൾ ജയരാജ് അതിലേക്കൊന്ന് ഇറങ്ങാതിരിക്കണമായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഇതിൽ വേറൊരു കാര്യം കൂടി പറയാണ്. ഇവിടെ ഇവിടെ ഉയർത്തുന്ന ഒരു വാദം, ഇപ്പൊ മഞ്ജുഷ അത് ചോദിക്കുന്ന കേട്ടു, ഇത് അനുവദിച്ചാൽ എന്താ കുഴപ്പമെന്നുള്ളത്. ഇതിന് രണ്ട് കുഴപ്പമാണ് പ്രധാനമായിട്ടുള്ളത്.